ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. നാം 6 ഗ്രഹങ്ങളുടെ കർമ്മദോഷങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. അടുത്തത് ശനി എന്ന ഗ്രഹമാണ്. ശനിയെ മന്ദൻ എന്നും വിളിക്കും. ജാതകത്തിൽ മാ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് 2.5 വർഷമാണ്. അങ്ങനെ 30 വർഷം വേണം 12 രാശികളും പൂർത്തിയാക്കാൻ എന്നർത്ഥം. പുരാണ കഥയിൽ ശനി ഭഗവാന്റെ ജനന കഥ നാം മുൻപ് പറഞ്ഞത് ഓർക്കുമല്ലോ. ഛായാദേവിക്ക് സൂര്യഭഗവാനിൽ ഉണ്ടായ കുഞ്ഞാണ് ശനി ഭഗവാൻ. ഛായാദേവി ശിവഭഗവാന്റെ ഭക്തയാണ്. അതുകൊണ്ട് തന്നെ ശനി ഭഗവാൻ വയറ്റിലിരിക്കുമ്പോഴും കടുത്ത വ്രതത്തിലായിരുന്നു ദേവി. അതുകൊണ്ടും സൂര്യഭഗവാന്റെ ചൂടുകൊണ്ടും ശനി ഭഗവാൻ ജനിച്ചപ്പോൾ ഇരുണ്ട നിറം അനുഭവപ്പെട്ടു. ശനി ഭഗവാന്റെ കാലിന് മുടന്തുണ്ട്. പുരാണങ്ങളിൽ 3 കഥ പറയുന്നുണ്ട്. അതിലൊന്ന് സൂര്യഭഗവാന്റെ ആദ്യ ഭാര്യയായ സന്ധ്യാദേവിയിലുണ്ടായ മകനാണ് യമൻ. യമനും ശനിയും തമ്മിലുള്ള യുദ്ധത്തിൽ കാലിന് ക്ഷതം സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. വേറൊരു കഥ, ഛായാദേവി ശിവഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം മാത്രമേ ഭക്ഷണം ഉണ്ടാക്കുകയുള്ളൂ. വിശപ്പ് സഹിക്കാനാവാതെ ശനീശ്വരൻ അമ്മയെ കാലുകൊണ്ട് തട്ടിയെന്നും ഇത് ശിവഭഗവാന്റെ കോപത്തിന് കാരണമാവുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. വേറൊരു കഥ, ഇന്ദ്രജിത്തിന്റെ ജനന സമയത്ത് രാവണൻ എല്ലാ ഗ്രഹങ്ങളെയും 11-ൽ കൊണ്ടുവരികയും, 11-ാം സ്ഥാനം എന്ന് പറയുന്നത് സർവാഭീഷ്ടമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഗ്രഹങ്ങളെയും 11-ൽ കൊണ്ടുവരികയും അവസാന നിമിഷം ശനി മാത്രം 12-ലേക്ക് മനഃപൂർവ്വം മാറുകയും ചെയ്തു. ഇതിൽ കുപിതനായ രാവണൻ ശനീശ്വരന്റെ കാലിന് മുടന്തുവരുത്തി എന്നും പറയുന്നുണ്ട്. പുരാണങ്ങളിൽ പല കഥകൾ പറയുന്നുണ്ടെങ്കിലും കഥകൾക്ക് പിന്നാലെ പോവാതെ നമുക്ക് തത്വത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശനി ഭഗവാന് കാലിൽ മുടന്തുണ്ട്. അതുകൊണ്ട് ശനി എന്ന ഗ്രഹത്തെ ഇതുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. ഒരു രാശി പൂർത്തിയാക്കാൻ 2.5 വർഷം വേണം.
ഒരു ജാതകത്തിൽ ശനിദോഷം ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ കാലിന് സുഖമില്ലാത്തവർക്ക് സഹായം ചെയ്താൽ ശനിദോഷ പരിഹാരമാവുമെന്നാണ്. ധർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും അധിപനാണ് ശനി ഭഗവാൻ. ജാതകത്തിൽ ശനി നിൽക്കുന്ന പൊസിഷൻ ചൊവ്വ കർമ്മദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മറക്കരുത്. ബുധന്റെ സ്ഥാനം എവിടെയാണെന്ന് നോക്കുക. ആ രാശിക്കും ഭാവത്തിനുമാണ് ശനിദോഷം ഉണ്ടാവുന്നത്. കാരണം ബുധൻ ജനിച്ചത് അവിട്ടം നക്ഷത്രത്തിലാണ്. അവിട്ടം നക്ഷത്രം ശനി കർമ്മയിൽ വരുന്നതാണ്. പൂർവജന്മത്തിൽ നാം ഏത് കർമ്മമാണോ ശരിയായി ചെയ്യാതിരുന്നത്, ഇപ്പോൾ നമ്മുടെ ഗ്രഹനിലയിൽ ശനിയുടെ പൊസിഷൻ ആ ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ ഹൊറസ്കോപ്പിലൂടെ സാധിക്കുന്നതാണ്. ഉദാഹരണമായി നാലാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ അമ്മ, വാഹനം, വീട് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ശരിയായ ധർമ്മം പൂർവജന്മത്തിൽ ഉണർന്നില്ല എന്നർത്ഥം. ഒരിക്കലും ശനി നാലിൽ നിൽക്കുന്ന ജാതകൻ ഈ വിഷയത്തിൽ അഹങ്കാരം കാണിക്കരുത് എന്ന് ചുരുക്കം. കാണിച്ചാൽ ഉടൻ തന്നെ പണി കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ജാതകത്തിൽ ശനി നിൽക്കുന്ന ഭാവം നോക്കുക. അതിൽ വരുന്ന കാരകത്വം ശ്രദ്ധിക്കുക. അതിൽ അഹങ്കാരം കാണിക്കരുത്. താഴ്മയോടെ ഇരിക്കുന്നതാണ് ശനിദോഷത്തിനുള്ള ഏറ്റവും ലളിതമായ പരിഹാരം. കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് അടുത്ത ഓഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.